ഇന്നത്തെ നമ്മുടെ ഓഫറിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. 699 ഉള്ളി. നല്ലൊരു ജോർജറ്റിൽ വരുന്ന നല്ല ഹെവി ആയിട്ട് അജ്രക്ക് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ എ ലൈനിൽ വരുന്ന ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. നമ്മുടെ ഓഫർ പ്രൈസ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന അജ്രക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large and XL size only available. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള എ ലൈൻ ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. ഈ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് താഴേക്കും പോയിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. Large and XL only available.